നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാ മലയാളികളും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതി അറിയിപ്പുകൾ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം അത് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. സാധാരണക്കാർക്ക് കുടിശ്ശികയായിരുന്ന ആനുകൂല്യമെങ്കിലും ഇപ്പോൾ നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. 62 ലക്ഷം വരുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടാണ് ഹൈക്കോടതി നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുള്ളത്. കുടിശ്ശിക നമുക്ക് ഈ വർഷം നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത് 3200 രൂപ. അതോടൊപ്പം തന്നെ സർക്കാർ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് എല്ലാ മാസങ്ങളിലും ഇനി മുതൽ പെൻഷൻ ഉണ്ടാവുകയും ചെയ്യും. കുടിശ്ശിക കൂടി നൽകാൻ സാധിച്ചു കഴിഞ്ഞാൽ 4800 രൂപയോളം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് ലഭ്യമാകും. ഈ 23-ാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ് യൂണിയൻ ബഡ്ജറ്റ് ഉള്ളത്. ഇതിൽ കൃത്യമായിട്ട് സംസ്ഥാനത്തിന് സ്പെഷ്യൽ പാക്കേജ് അനുവദിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. പ്രത്യേക പാക്കേജുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക്, കൈകളിലേക്കെല്ലാം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും സഹകരിച്ച് നടപ്പിലാക്കുന്ന ആരോഗ്യ insurance പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന നമ്മുടെ സംസ്ഥാനത്തെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമൊക്കെ ആയിട്ട് സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. 5 ലക്ഷം രൂപയാണ് ചികിത്സാ സഹായമായിട്ട് ഒരു വ്യക്തിക്കോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ ലഭ്യമാകുന്നത്. ഈ ഒരു പദ്ധതി വഴി ആനുകൂല്യം ഒരുപാട് ആളുകൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ചില മേഖലകളിലെല്ലാം വിവിധ ആശുപത്രികൾ, അതായത് സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ insurance ക്ലെയിം ചെയ്യുന്നതിന് വൈമുഖ്യം പ്രകടിപ്പിച്ചത്. പക്ഷേ ഇതിനെല്ലാം പരിഹാരമായിട്ട് പദ്ധതിയുടെ പുതിയ മാറ്റങ്ങളോട് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഏകദേശം insurance തുകയിൽ വർധനവ്, അതോടൊപ്പം തന്നെ നമ്മളുടെ സംസ്ഥാനത്തെയും നിശ്ചിത പ്രായപരിധിക്ക് മുകളിലുള്ള ആളുകളെ ഓട്ടോമാറ്റിക്കായിട്ട് പദ്ധതിയിലേക്ക് ചേർക്കുന്ന വിവിധ സ്കീമുകളാണ് ആരംഭിക്കാൻ പോകുന്നത്. ജൂലൈ മാസം 23-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഇതിനെ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകൂ. എന്നാൽ നിലവിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരെയും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത എല്ലാ വിഭാഗം ആളുകളെയും പദ്ധതിയിൽ ചേർക്കുമെന്നുള്ള വിവരം ഇപ്പോൾ തന്നെ ലഭ്യമായി കഴിഞ്ഞു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അമ്മമാർ കുടുംബനാഥരായിട്ടുള്ള വീടുകളിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സഹായം ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വിദ്യാധനം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി. വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിഗണന അല്ലെങ്കിൽ മുൻഗണന നൽകി അവർക്ക് ധനസഹായം കൈമാറുന്ന പദ്ധതിയാണ്. ഡിസംബർ മാസം 15-ാം തീയതി വരെയൊക്കെ നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ ക്ഷേമ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. പിതാവ് മരണപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് വിദ്യാധനം പോലുള്ള സ്കോളർഷിപ്പ് സ്കീമുകൾ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മലപ്പുറത്ത് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതീവ ജാഗ്രതാ നിർദ്ദേശം ബന്ധപ്പെട്ട മേഖലയിൽ തുടരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് വിവിധ പനിയാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രതാ നിർദ്ദേശം വരുന്നു. ചെറിയ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ പോലും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.